സുഹൃത്തുക്കളെ, ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പട്ടി പുല്ല് തിന്നുമില്ല പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്നുള്ളത്. അതേ അവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിലും നിലമ്പൂരും ഒക്കെ നടക്കുന്നത്. കാര്യങ്ങൾ ഈ ദുരന്തം അറിഞ്ഞ നിമിഷം തൊട്ട് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡാണ് ഏകദേശം ഏഴായിരത്തിനും ഒമ്പതിനായിരത്തിനും ഇടയ്ക്ക് പേർക്ക്, ശരാശരി എണ്ണായിരത്തോളം പേർക്ക് പിന്നെ സൈന്യത്തിന്, അതേപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്കെത്തിയ സന്നദ്ധ പ്രവർത്തകർക്ക്, ബാക്കിയുള്ള അവിടെ ദുരന്തത്തിന്റെ ഇരകളായ പിന്നെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക്, ആശുപത്രിയിൽ കഴിയുന്നവർക്കെല്ലാം ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അവർ മുമ്പും അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തുടക്കം തൊട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ ദിവസങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുക. എണ്ണായിരത്തോളം പേർക്ക് ദിവസവും ഭക്ഷണം. അവർക്കൊരു ഊട്ടുപുര സംവിധാനം ഉണ്ടായിരുന്നു അവിടെ. ആ ഊട്ടുപുരയുടെയും അതേപോലെ തന്നെ ദുരന്ത സ്ഥലത്ത് രക്ഷാദൗത്യത്തിനെത്തിയ വൈറ്റ് ഗാർഡ്സിന്റെയും ഒക്കെ ഏകോപന ഏകോപനം നടത്തുന്ന അതിനൊരു ക്യാമ്പ് ഓഫീസ് അവിടെയുണ്ട്. അതിന് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും അതേപോലെ തന്നെ വയനാട് ജില്ലയിലെ ജില്ലാ അധികൃതരുമായും ഭരണാധികാരികളുമായിട്ടൊക്കെ നല്ല വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ ഇസ്മായിലാണ്. ഇസ്മായിലായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു. ഇസ്മായിൽ വേറെ വിഷയമായിട്ട് ബന്ധപ്പെട്ട സംസാരിച്ചു. ഒരു ബോഡി ആര് റിസീവ് ചെയ്തു എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി Nilambur M L A office നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. പിന്നെ വളരെ ശ്ലാഘനീയമായ രീതിയിൽ. അതേപോലെ തന്നെ ട്വന്റി ഫോർ ന്യൂസിലെ ആഷ്മി അതിന് വേണ്ട ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. ആഷ്മിയായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു. ആഷ്മി അതുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിക്കുകയും സംസാരിക്കുകയും വളരെ ആത്മാർത്ഥമായിട്ട് വിഷയത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. വൈറ്റ് ഗാർഡിന്റെ ഊട്ട് വരെ കുറെ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. അതിപ്പോ ഇവന്മാര് പൂട്ടിച്ചിരിക്കുക. എന്തിനത് പൂട്ടിക്കുന്നത്? വൈറ്റ് guard ക്രെഡിറ്റ് കൊണ്ടുപോകുന്നവർക്ക് പേടി. വൈറ്റ് ഗാർഡിന്റെ ഊട്ടുപുര പൂട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഈ വൈറ്റ് ഗാർഡിന്റെ ഊട്ടുപുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലീഗുകാർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ജാതി മതം നോക്കിയിട്ടല്ല, രക്ഷാപ്രവർത്തനത്തിൽ.